നമസ്കാരം സുഹൃത്തുക്കളെ, നല്ലൊരു ദിവസം നേരുന്നു. നിങ്ങൾ ഗോസിപ്പിംഗ് ഇഷ്ടപ്പെടുന്ന ആളാണോ? എന്താ ഗോസിപ്പിംഗ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാളിൻ്റെ കുറ്റം, അത് ചിലപ്പോൾ നമ്മുടെ ഓഫീസിലെ ആളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം. അവരുടെ കുറ്റങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷം തോന്നുമോ? അത് അടുത്ത ആളിനോട് പറയുന്നതുവരെ വളരെ ക്യൂരിയസ് ആയിരിക്കുമോ? ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഗോസിപ്പിംഗ് പറയുമ്പോൾ, അതായത് മറ്റുള്ളവരെ പറ്റി അപവാദം പറയുമ്പോൾ, അത് ശരിയാണോ എന്ന് നിങ്ങൾക്കറിയാതെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു ജീവനെ വരെ ഇല്ലാതാക്കിയേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കുക, ഒരു രീതിയിലും അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാതിരിക്കുക. ചിലർ ലോലഹൃദയരാണ്, അവർക്കെല്ലാം താങ്ങണമെന്നില്ല, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. അതുപോലെ തന്നെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് ചിലപ്പോൾ ആ വല്ലാതെ അവരെ ഹേർട്ട് ചെയ്യുകയും അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗോസിപ്പിങ്ങിന് കഴിയുന്നതും പോകാതിരിക്കുക, ഗോസിപ്പ് ഗോസിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. ഒരാൾ നമ്മളോട് ഒരു കാര്യം പറയാൻ വരുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, നീ അറിഞ്ഞോ അവനെപ്പറ്റിയുള്ള ഒരു കാര്യം, ഇല്ലെങ്കിൽ അവളെപ്പറ്റിയുള്ള ഒരു കാര്യം, നിനക്ക് നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ല അവൾ എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ അവൻ എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ അവരെ ആദ്യമായിട്ട് അവനോട് ചോദിക്കുക, സുഹൃത്തെ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഈ പറയുന്ന കാര്യം കൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ അവൻ പറയും, ഇല്ല. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? അല്ല, നിനക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലടാ, എനിക്കുമില്ല, എനിക്കും വലിയ പ്രയോജനമൊന്നുമില്ല, ഒരു കാര്യം കേട്ടു, അത് നിനക്കൂടി പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ പറയുക, എങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തെ, എന്നോടത് പറയണ്ട, ആ വിഴുപ്പ് കെട്ടുകൂടെ ഞാൻ ചുമക്കണോ? നീ നിൻ്റെ മനസ്സിൽ നിന്നും അത് കളയുക, ആരോടും പറയാതിരിക്കുക. ഇതായിരിക്കണം നിങ്ങളുടെ ഉത്തരം. നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് അതുകൊണ്ട് പ്രയോജനമുണ്ടെങ്കിൽ മാത്രം അത് കേൾക്കുക. അത് അപ്പോൾ അത് അപവാദമാണ്. എവിടെയോ പാറി പറക്കുന്ന ഒരു വാർത്തയായിരിക്കും അവൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനം അല്ലെങ്കിൽ അയാൾക്ക് പ്രയോജനമുണ്ടാകുന്നു എന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം കേൾക്കുക. അപവാദം പറയുന്നതിലൂടെ എത്രയധികം മനസ്സിന് പ്രയാസമാണെന്നോ, അതിനകത്ത് എത്രയധികം ചെളി അല്ലെങ്കിൽ എത്രയധികം ദുർഗന്ധം വമിക്കുന്ന വാക്കുകളാണെന്നോ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത്. ഇപ്പോൾ ഒരു പെൺകുട്ടി കുറച്ച് ആക്റ്റീവാണെന്നിരിക്കട്ടെ, അവൾ സോഷ്യൽ സമൂഹ സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടുന്നു, അവൾ സമൂഹത്തിൽ സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, ഇല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, അല്ലെങ്കിൽ അവൾ സ്കൂൾ കോളേജിലെ നാടകങ്ങളിലും നൃത്തങ്ങളിലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവാണെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ അവൾക്ക് കുറച്ച് കൂട്ടുകാരുണ്ടെന്നിരിക്കട്ടെ, ആ കൂട്ടുകാരിൽ കൂടുതലും കുറേ കൂടുതൽ ബോയ്സ് ഉണ്ടെന്നിരിക്കട്ടെ, അപവാദം പറയാൻ വേറൊന്നും വേണ്ടല്ലോ, ഉടനെ അവളെപ്പറ്റി അപവാദമായി. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, ഒരു പെൺകുട്ടിയെപ്പറ്റി, പ്രത്യേകിച്ചും ഒരു കന്യകയെപ്പറ്റി അപവാദം പറയുകയാണെങ്കിൽ അവളെപ്പറ്റി വളരെ ചിലപ്പോൾ അവളും അവളുടെ ഫ്രണ്ടും കൂടെ അടുത്തിരുന്ന് ഒരു വണ്ടിയിൽ സം സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ നാലഞ്ച് ബോയ്സിൻ്റെ കൂടെ, അവളുടെ ചങ്ക് കൂട്ടുകാരായിരിക്കും കേട്ടോ, സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന കൂട്ടുകാരായിരിക്കും, അവരോടൊപ്പം ഒരു വണ്ടിയിൽ സഞ്ചരിക്കുകയോ ചെയ്യുമ്പോൾ ചിലർ പറയാറുണ്ട്, ഈ പെണ്ണിനെന്താ ഒരു ചെറുക്കൻ പോരെ, ഇത്രയധികം ചെറുക്കന്മാർ വേണോ? ഇങ്ങനെയൊക്കെയുള്ള ഇത് പെൺകുട്ടി അറിയുമ്പോഴേ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരും, അവളുടെ ഹൃദയം തേങ്ങും. ആ കണ്ണുനീരിൽ ഒരു തുള്ളി താഴെ വീണാൽ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബം, ഈ അപവാദം പറഞ്ഞ് പരത്തുന്നവരുടെ കുടുംബം, ചിലപ്പോൾ അവർ മാത്രമല്ല അവരുടെ മൂന്ന് തലമുറകൾ വരെ വരെ നശിച്ചു പോകും. ഇപ്പോൾ അവർ വളരെയധികം നന്മയിലായിരിക്കും കഴിയുന്നത്. അവിടെ അവർ വളരെ സൗഭാഗ്യത്തിലായിരിക്കും. അവരുടെ മകളെ അല്ലെങ്കിൽ മകനെ ഒരു കൂട്ടിലൊക്കെ അടച്ചു വളർത്തുകയായിരിക്കും. അവനെ സമൂഹത്തിലെ കാര്യങ്ങളൊന്നും അറിയാതെ കൂട്ടിലൊക്കെ അടച്ചു വളർത്തി, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു കിലോ സ്വർണവും ഇട്ട് ഒരു വളരെയധികം തറവാടിത്തമുള്ളൊരു കുടുംബത്തിലൊക്കെ കെട്ടിച്ചു വിട്ടു എന്നിരിക്കാം. പക്ഷേ അന്ന് പറഞ്ഞ പാപം അത് നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ എവിടെയാ പോവുക? ഈ പാപം, അപവാദം, തെറ്റായ അപവാദം പറഞ്ഞു വരുന്ന ഓരോ ആൾക്കാർക്കും വേണ്ടി നമ്മൾ മരണശേഷം, നമ്മുടെ മതങ്ങളനുസരിച്ച് മരണശേഷം നമ്മൾ ചെല്ലുമ്പോൾ ഓരോ കുറ്റം പറയുന്നതിനും ഒരു കൊട്ട ചാണകം വീതം നിങ്ങൾ കഴിക്കേണ്ടി വരും. പുഴുക്കളടങ്ങിയ ചാണകം വീതം നിങ്ങൾ കഴിക്കേണ്ടി വരും. അതോർത്തുകൊള്ളുക കേട്ടോ. അതുപോലെ തന്നെ ഈ കാര്യം ശരിയല്ലാതെ വരുമ്പോൾ, പ്രത്യേകിച്ചും ചില ആൾക്കാരുണ്ട്, അച്ഛൻ്റെ അടുത്ത് മകൾ ചേർന്നിരിക്കുന്നു, അച്ഛനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു, അല്ലെങ്കിൽ മകൻ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു, അമ്മൻ അമ്മ മകൻ വന്ന് അമ്മയുടെ മടിയിലിരുന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് അപവാദം പറയുന്നവരുമുണ്ട്. അതിനുള്ള ശിക്ഷ എന്തൊക്കെയാണെന്നറിയാമല്ലോ. അപ്പോൾ അപവാദം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് സുഖമൊക്കെ തരുമെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ, ഇപ്പോൾ അവർ സുഖിച്ചിരിക്കുകയായിരിക്കും, അതിൻ്റെ അടുത്ത തലമുറ, അതിൻ്റെ അടുത്ത തലമുറ, ഇതെല്ലാം വല്ലാത്ത രോഗങ്ങൾ കൊണ്ടും അവർക്കെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ പെട്ടെന്നൊരു വീഴ്ച, മുകളിൽ നിന്നുള്ളൊരു പതനം അവരെ കാത്തിരിക്കും. അത് വേണോ? നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇന്നെങ്കിലും നമുക്കിനിയും സൗകര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറിൽ ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തഞ്ചിലെല്ലാം കഴുകിക്കളയണം. അപ്പോൾ ഇരുപത്താറിൻ്റെ ആദ്യവും നിങ്ങൾക്കത് ചെയ്യാം. എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുക. അത് തീർച്ചയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും അനാവശ്യം കണ്ടിട്ടില്ലെങ്കിൽ ആ കുട്ടികളെപ്പറ്റി ഇല്ലെങ്കിൽ അവരെപ്പറ്റി അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ മാപ്പ് ചോദിക്കുക, എനിക്കിങ്ങനെ തെറ്റുപറ്റി എന്ന് പറയുക. എങ്കിൽ അവരുടെ മനസ്സിൽ നിന്നും അത് കുറേയൊക്കെ മാറും, ആ വേദന മാറും. ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ അവരുടെ മനസാക്ഷി ദൈവവുമായിട്ട് നിങ്ങൾക്ക് നമുക്ക് കാണാൻ പ കഴിയാത്ത രീതിയിൽ ദൈവവുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ മനസാക്ഷി അത് കണ്ടിരിക്കാം. അത് ദൈവത്തിൽ എത്തിച്ചിട്ടുണ്ട്. വാക്കുകളല്ലേ, ഒരിക്കൽ വന്നാൽ അത് പുറത്തു പോകുകയല്ലോ. നിങ്ങളെന്തെങ്കിലും പെൺകുട്ടികളെ പറ്റി, ചിലപ്പോൾ ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പെൺകുട്ടികൾ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ പറ്റി അപവാദം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ ശനിയാഴ്ചയും അവർ ടൂറ് പോകും ബോയ്സുമായിട്ട്, എന്നിട്ട് ഡോക്ടേഴ്സല്ലേ അബോർഷൻ ചെയ്യും ഇങ്ങനെയൊക്കെ.
അല്ലെങ്കിൽ എൻജിനീയേഴ്സ് അല്ലേ, അവർക്ക് അബോർഷൻ ചെയ്യാൻ ഇവിടെ സൗകര്യമുണ്ട്. ഇത് സത്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് പറയുക, ഇല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക നിങ്ങളുടെ ദുർവിധിയെ. കർമ്മം കർമ്മം തിരിച്ചടിക്കാതിരിക്കില്ല. കാലത്തിനൊരു നിയമമുണ്ട്, ശക്തിക്കൊരു നിയമമുണ്ട്, പ്രപഞ്ചശക്തിക്കൊരു നിയമമുണ്ട്. അതനുസരിച്ച് every action has equal and opposite reaction. എൻ്റെ കൂട്ടുകാരെ, ഇനി എന്ത് ഇന്ന് തന്നെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഇത് തുടരാതിരിക്കുക, അല്ലേ? അതല്ലേ നല്ലത്? നമുക്ക് നല്ലതായിട്ട് ജീവിക്കണ്ടേ? ഓക്കെ.